ഖത്തറിൽ നിന്ന് രാജ്യത്ത് മടങ്ങിയെത്താൻ സഹായിച്ച കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി പറഞ്ഞ് മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന എട്ട് ഇന്ത്യക്കാരെയാണ് ഖത്തർ സ്വതന്ത്രരാക്കിയത്. ഇവരിൽ ഏഴുപേരും നാട്ടിൽ മടങ്ങിയെത്തി. ഇന്ത്യൻ നയതന്ത്ര വിജയമെന്നാണ് പൊതുവെ ഇത് വിലയിരുത്തുന്നത്. ഖത്തറിൽ നിന്ന് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥർ നന്ദി പ്രകടിപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലാണ് ഞങ്ങളെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചത്. ഖത്തർ ഭരണകൂടവുമായി കേന്ദ്ര സർക്കാർ നിരന്തരം ഇടപെട്ടിരുന്നു. ഈ പരിശ്രമമാണ് ഇന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കിയത്. നിയമപരമായ എല്ലാ സഹായങ്ങളും ഇന്ത്യൻ ഭരണകൂടം ഒരുക്കിയിരുന്നു. നാവികരിൽ ഒരാൾ പ്രതികരിച്ചു. ഭാരത് മാതാ കി ജയ് എന്ന് ഉറക്കെ പറഞ്ഞാണ് മോചിതരായ എട്ടുപേരിൽ ഏഴുപേർ ഡൽഹി വിമാനത്താവളത്തിലെത്തിയത്. പതിനെട്ട് മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഭാരതത്തിലേക്ക് ഞങ്ങൾ മടങ്ങിയെത്തിയത്. മടങ്ങിയെത്താൻ കാരണക്കാരനായ നരേന്ദ്രമോദിയോട് അങ്ങേയറ്റം നന്ദിയും കടപ്പാടുമുണ്ട്. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഇടപെടലും ഖത്തറുമായുള്ള നയതന്ത്ര ഇടപെടലുമാണ് ഞങ്ങളുടെ മോചനം സാധ്യമാക്കിയത്. മോചനത്തിനായി നടത്തിയ എല്ലാ പരിശ്രമങ്ങൾക്കും കേന്ദ്ര സർക്കാരിന് നന്ദി. നിങ്ങളുടെ പരിശ്രമമില്ലെങ്കിൽ ഇങ്ങനെയൊരു ദിവസം ഉണ്ടാകുമായിരുന്നില്ലെന്നും മടങ്ങിയെത്തിയ നാവികരിൽ ഒരാൾ പറഞ്ഞു. ഖത്തർ അമീറിന്റെ ഇടപെടൽ മൂലം നാവികരെ വിട്ടയച്ച വിവരം കേന്ദ്ര സർക്കാർ ഇന്നു രാവിലെയാണ് പുറത്തുവിട്ടത്. എട്ട് ഇന്ത്യക്കാരെ മോചിപ്പിച്ച നടപടിയെ സ്വാഗതം ചെയ്യുന്നു. ഏഴുപേർ മടങ്ങിയെത്തി. ഖത്തർ അമീറിന്റെ നടപടിയെ അഭിനന്ദിക്കുന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കുറിപ്പിൽ വ്യക്തമാക്കിയ കാര്യം ഇങ്ങനെയാണ്. ഇന്ത്യൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥരായിരുന്ന പൂർണേന്ദു തിവാരി, സുഗുണാകരൻ, അമിത് നാഗ്പാൽ, സഞ്ജീവ് ഗുപ്ത, നവജോത് സിംഗ് ഗിൽ, ബീരേന്ദ്ര കുമാർ വർമ്മ, സൗരവ് വസിഷ്ഠ്, മലയാളിയായ രാകേഷ് ഗോപകുമാർ എന്നിവരാണ് ഖത്തറിലെ ജയിലിൽ കഴിഞ്ഞിരുന്നത്. ഖത്തർ അമീർ എട്ടുപേരെയും വിട്ടയക്കാനുള്ള ഉത്തരവ് നൽകുകയായിരുന്നു. നേരത്തെ ഇവരുടെ വധശിക്ഷ റദ്ദാക്കി തടവ് ശിക്ഷ കോടതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ എട്ട് പേരും അറസ്റ്റിലായതു മുതൽ ഇന്ത്യ നടത്തിവരുന്ന നയതന്ത്ര ഇടപെടലുകളുടെ വിജയം കൂടിയാണ് ഇപ്പോഴത്തെ വിധി. ദുബായ് കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഡിസംബർ ഒന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയും ഖത്തറും ചരിത്രപരമായി വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന രാജ്യങ്ങളാണ്. രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്താണ് ഈ ബന്ധത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഖത്തർ സന്ദർശനം നടത്തിയത് ഈ ബന്ധത്തെ ആഴത്തിലുള്ളതാക്കാൻ സഹായിച്ചു. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴും ഈ ബന്ധം തുടർന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്ത്യയിൽ സന്ദർശനം നടത്തി. ഇതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഖത്തർ സന്ദർശിച്ചതും എസ് ജയശങ്കറിന്റെ ഒന്നിലധികം സന്ദർശനങ്ങളും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വളർത്തി. പ്രതിരോധ സഹകരണവും വ്യാപാരവും ഇന്ത്യ ഖത്തർ ബന്ധത്തിന്റെ പ്രധാന തെളിവാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദ്രവീകരണ പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്ന ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യമായിരുന്നു ഇന്ത്യ.
രാജ്യം ഇറക്കുമതി ചെയ്തതിൽ നാൽപ്പത് ശതമാനവും ഖത്തറിൽ നിന്നായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ കഴിയുന്നതും ഖത്തറിലാണ്. ഏകദേശം എട്ട് ലക്ഷത്തിൽ കൂടുതൽ ഇന്ത്യക്കാർ ഖത്തറിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്.